അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി ഷാൾ നൈറ്റ് തന്നെ കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിൽ വരുന്ന അടിപൊളി ഐറ്റംസ് ഉണ്ട്. അതേപോലെ ചുങ്കിടി ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. പിന്നെ ഫുൾ കൈയിൻ്റെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുൾ കൈയിൻ്റെ ഐറ്റംസ് ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്ന് നമ്മളെ ഗിവ് അവേ നറുക്കെടുപ്പുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് അമ്പത്താറ് സൈസിൽ വരുന്ന നല്ല അടിപൊളി ഷാൾ നൈറ്റി ആട്ടോ. പുതിയ പ്രിൻറ്റ് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതിൻ്റെ നിവൃത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. മേലെ അടിയിലും മേലെയൊക്കെ ഒരു ലീഫ് പോലത്തെ ഒരു ഡിസൈനും സെൻറ്ററിൽ വേറെ ചെക്ക് പോലെ ഡിസൈനും ആട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് കരിഞ്ചോപ്പാട്ടോ, മെറൂണ് കരിഞ്ചോപ്പ് കളറാണ് വരുന്നത്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. വീതിയും കയ്യപ്പൊക്കെ പോലെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഫാൻസി ഐറ്റംസ് ആട്ടത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പതിനാല് ഇഞ്ചിൻ്റെ മേലെ കയ്യിറക്കണ്ടേ. ഷാള് നോക്കി, ഷാളൊരു വെറൈറ്റി ഷാളാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ കോട്ടൻ്റെ ക്ലോത്താണ്. ഇതെങ്ങനെ അതിന് ഡിസൈന് വരിക കണ്ടോ, നല്ല ഡിസൈൻ. അടിയിലും മേലെയും ഒരേപോലെ നല്ല അടിപൊളി സെൻറ്ററിൽ പ്ലെയിനാണ് കിടക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ സെറ്റ് വരുന്നത്. റേറ്റ് വരെ വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളറ് വരുന്നത് മുന്തിരി കളറാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്, മുന്തിരി കളറാണ് കേട്ടോ. ഷാള് വരുന്ന നോക്കി, ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാള് വരും. ഇത് പ്രിൻറ്റിങ് ആണ്, പക്ഷെ അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻറ്റിങ് അല്ല, കാണാൻ കാണാനില്ലാത്ത പ്രിൻ്റ് ആട്ടോ. പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് അല്ല ഇത്. കണ്ടില്ലേ, മുന്തിരി കളറാണ്. ഇതിൽ അഞ്ച് കളറ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കരിനീലയാണ്. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ഷാള് ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാള് വരിക. മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലൊക്കെ വേണ്ട ആൾക്കാർ പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടുക. അടുത്ത വന്നിട്ടുള്ള കാപ്പി ചോപ്പാണ്. ഇതിൻ്റെ ഷാളുണ്ട് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അതിന് നെക്സ്റ്റ് കളർ വന്നുള്ളത് കരിമ്പച്ചയിലാണ്.
അപ്പോൾ നല്ല ഒരു ഫാൻസി ഐറ്റമാണ്. കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു ഐറ്റം ഒരു ഐറ്റംസ് ആട്ടോ. മിനി പാർട്ടി വെയർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഐറ്റംസാണ് ഷാൾ നൈറ്റി കാണിക്കുന്നത് നമ്മളെ. കണ്ടില്ലേ? റേറ്റ് വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ്. നൂറ് ശതമാനം കോട്ടണിൽ വരുന്ന ഐറ്റംസാണ്. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ചുങ്കിടിയിലാണ്. ചുങ്കിടിയിലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന ചുങ്കിടി ഐറ്റംസാണ്. ഡബിൾ കളറിൽ വരുന്ന ഇത് കോഫി കളറാണ് കേട്ടോ. കോഫിയാണ് കണ്ടില്ലേ? ഇതിൻ്റെ കോഫി കളറാണ്. ഇതിൻ്റെ അടിഭാഗം നോക്കി മേലെ കോഫി കളറും അടിയിൽ നല്ല ഭംഗിയുള്ള റെഡ് മിസ്സിങ്ങാണ് കൊടുത്തിട്ട് കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ടാണ്. ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം. എത്ര ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. ചുങ്കടിയിലാണ്. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ അടുത്തുണ്ട് കേട്ടോ. നാൽപ്പത്തേഴ് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്നര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കമുണ്ട്, ജസ്റ്റ് വീതി ഉണ്ട്. കയ്യിറക്കം പതിമൂന്നര ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ ഷാള് വരുന്ന നോക്കി, ഷാളാണ് വെറൈറ്റി ഷാളാണ്. ഇതാണ് ഷാൾ, നല്ല അടിപൊളി കോട്ടൻ്റെ ഷാളാണ് കേട്ടോ. ക്ലോത്തും കോട്ടൺ തന്നെയാണ്, ഷാള് കോട്ടൺ തന്നെയാണ്. രണ്ടും ഒരേ ക്ലോത്ത് തന്നെ വരുന്നത്. കണ്ടില്ലേ? നല്ല വീതിയും വലിപ്പവും വണ്ണൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ്. ഇങ്ങനെ ഇതിൻ്റെ ഷാള് വരുന്നത് കണ്ടില്ലേ? റേറ്റ് വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇത്ര റേറ്റ് വരും കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അഞ്ച് കളർ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ്, നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഷാള് വന്നിക്കണ നോക്കി, ഷാളൊക്കെ നല്ല അടിപൊളി കളർഫുള്ളായിട്ട് വന്നിരിക്കുക കേട്ടോ. ഇതാണ് ഷാള് വന്നിട്ടുള്ളത്. റേറ്റ് വരിക മുന്നൂറ്റമ്പത് രൂപ തന്നെയാണ്. ഞാൻ അടുത്ത വന്നുള്ളത് കരിമ്പച്ചയിലാണ്. കരിമ്പച്ചയിൽ നല്ലൊരു ഐറ്റംസാണ്. ഷാള് നല്ലൊരു വെറൈറ്റി ഷാളാണ് കേട്ടോ. ഞാൻ ഷാള് വന്നിട്ടുള്ളത്. റേറ്റ് വരും മുന്നൂറ്റി അമ്പത് രൂപ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളത് മുന്തിരി കളർ, വൈലറ്റ് കളർ എന്നൊക്കെ മുന്തിരി കളർ എന്നൊക്കെ പറയാം.
നല്ലൊരു മുന്തിരി കളറാണ്. അതിൻ്റെ അടിഭാഗം നോക്കി, ഷാള് കണ്ടില്ലേ, ഡബിൾ കളർ ആയിട്ടിങ്ങനെ രണ്ട് കളർ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ആക്കി നിർത്തി തരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാള്. മുന്നൂറ്റി അമ്പത് രൂപയുടെ ഐറ്റംസ് തന്നെയാണ് ഇതൊക്കെ. ഇനി അതിൻ്റെ ഒരു പീകോക്ക് നീല കളറാണ് വന്നിട്ടുള്ളത്. പീകോക്ക് നീരല്ല കേട്ടോ, കരിനീല തന്നെയാണ്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ് കേട്ടോ. പിന്നെ സെറ്റ് വരുന്നത് റേറ്റ് വരെ മുന്നൂറ്റി അമ്പത് തന്നെയാണ്. ചുങ്കിടിയുടെ റേറ്റ് മുന്നൂറ്റി അമ്പത് തന്നെ ഉള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് മൂന്ന് നാലിലൊക്കെ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഈ അറുപതിൽ കാണിച്ചിരുന്ന സൈസ്, അതിൽ അമ്പത്താറുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അമ്പത്താറാണ് ഈ കാണിക്കുന്നത്. അമ്പത്താറ് സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് അമ്പത്താറാണ്. നമ്മളിതിൻ്റെ അറുപതിൻ്റെ സെയിം പ്രിൻറ്റിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി പറയാം. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കുണ്ട്. അത്യാവശ്യം കയ്യിറക്കം ജസ്റ്റ് വീതിയുണ്ട്. പിന്നെ അതിൻ്റെ ഷാള് കണ്ടില്ലേ, ഷാള് സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഷാളാണ്. ഇതിൻ്റെ അറുപത് ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അമ്പത്താറാണ് ഈ വരുന്നത്. മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരിക കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാലിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. നെക്സ്റ്റ് അടുത്ത് വരുന്ന ഇത് വന്നിട്ടുള്ളത് പീകോക്ക് പച്ചയാണ്. ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ എല്ലാ ഐറ്റംസും കൂടി പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഹോൾസെയിൽ റേറ്റിന് എടുക്കാൻ പറ്റും. അടുത്ത വന്നിട്ടുള്ള മുന്തിരി കളറാണ്. ഷാൾ വന്നിട്ടുള്ളത് ഇങ്ങനെ. ഇതിലും അഞ്ച് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ച മൂന്ന് ഷാൾ നെറ്റിലും അയ്യഞ്ച് കളറുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കരിഞ്ചോപ്പ് എന്ന് പറഞ്ഞത്. ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത കളർ വന്നുള്ളത് അതിൻ്റെ റെഡ് കളർ എന്ന് പറയാൻ പറ്റുമോ? റെഡാണ്, അത്ര ഒരു ഡാർക്ക് റെഡും അല്ല, കണ്ടോ, കരിഞ്ചോപ്പ് പോലത്തെ റെഡ് തന്നെയാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ റെഡ് വന്നിട്ട്. റേറ്റ് വരാൻ മുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇനി നമുക്ക് അടുത്ത കാണിക്കാനുള്ളത് ഫുൾ കൈ. അടുത്ത നമ്മൾ കാണിക്കുന്നത് ഫുൾ സ്ലീവാണ്. ഈ ഫുൾ സ്ലീവിന് ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. നല്ല അടിപൊളി ഫുൾ സ്ലീവാണ്, നല്ല സൂപ്പർ പ്രിൻ്റാട്ടോ. കയ്യിൽ ഇവിടെ വരുന്നത് അലാസ്റ്റിക്കാണ്, കണ്ടില്ലേ? അലാസ്റ്റിക് വരുന്ന ഐറ്റംസാണ്. ഇത് ഈ ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ഇത് അമ്പത്താറ് സൈസാണ് ലെങ്ത്ത് വരുന്നത്. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഇത് ജസ്റ്റ് വീതി അത്യാവശ്യം ലൂസ് ഉണ്ട് കേട്ടോ. ഒരു അമ്പത്താറ് ഇഞ്ചോളം ലൂസ് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ ഇതിന്. എന്താ നല്ല സൂപ്പർ പ്രിൻ്റാണ്. ഇതിൽ അഞ്ച് അഞ്ച് കളർ വരുന്നുണ്ട്. ഞാൻ റേറ്റ് വരും വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്, രണ്ട് മൂന്ന് പീസിനൊക്കെ കേട്ടോ. നെക്സ്റ്റ് അതിൽ അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു പിസ്ത പച്ച കളറാണ്. ഇതാണ് ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഫുൾ കൈ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം ഓർഡർ തന്നെ. ഇതൊരു ഏഷ് കളറും നീല കളറും ഒക്കെ പാടെ കൂടിയിട്ടൊരു കളറാണിത്. ഈ വീഡിയോയിൽ കാണുന്ന കളർ ഉണ്ടാവും ഏകദേശം കണ്ടില്ലേ? നല്ല ലൂസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ലൂസ് വരുന്നുണ്ട്. കയ്യിൽ വരുന്ന അലാസ്റ്റിക്കാണ്, ഫുൾ കൈയാണ്. നെക്സ്റ്റ് കളർ ഒരു ഇള റോസ് പോലത്തെ ഒരു കളറാണ്. ആ ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെ സെയിം കളർ തന്നെയാണ് അതിൽ കാണുന്നത്. ഇനി വേറൊരു കളറാണ്, അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. ഒരു ബിസ്ക്കറ്റ്, ഒരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയും. ഇരുന്നൂറ്റി എഴുപതാണ്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. ഇനി വണ്ണം ഇല്ലാത്തവർക്കാണെങ്കിൽ ഷേപ്പ് ആക്കിയിട്ട് ഇടാൻ പറ്റും. ഞാൻ അതിൻ്റെ നെക്സ്റ്റ് പ്രിൻ്റാണ് ഈ വരുന്നത്. ഒരു ക്രീം കളറ്, ചെറിയ അതിനെക്കാട്ടി ചെറിയ പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി അത്രയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം അത്ര തന്നെ വീതി വരുന്നുണ്ട് ഇതിൻ്റെ. ഇത്രയല്ല, അമ്പത് ഇഞ്ചിൻ്റെ മേലെ വീതി വരുന്നുണ്ട് ഇതിന്. മറ്റേ കുറച്ച് വീതി കൂടുതലുണ്ട് ജസ്റ്റ്. ഇത് അമ്പത് ഇഞ്ചിൻ്റെ മേലെയാണ് വീതി വരുന്നത് കേട്ടോ. അമ്പത്താറ്. ഞാൻ അടുത്ത റോസ് കളറാണ്, കണ്ടില്ലേ? അടുത്ത വരുന്നത് നോക്കി, നല്ല അടിപൊളി റോസ് കളറാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച ഫുൾ കൈക്ക് ഏകദേശം അമ്പത്താറ് ഇഞ്ചോളം ലൂസ് വരുന്നുണ്ട്. പ്രാവശ്യം കാണിച്ചതിന് അമ്പത്തൊന്ന് ഇഞ്ച് ആ കണക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല ക്ലോത്താണ്. ഈ പ്രിൻ്റൊക്കെ ക്ലോത്തിൻ്റെ മുകളിൽ തന്നെയുള്ള പ്രിൻ്റാണ് കേട്ടോ. കണ്ടില്ലേ? ഇത് എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല നമ്മൾ ഈ ഫുൾ കൈ കാണിക്കണമെന്ന്. അപ്പോൾ ഫുൾ കൈയൊക്കെ ആവശ്യമുള്ളവർ വേഗം വേഗം ഇപ്പം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് തന്നെ വെച്ചോളി. നീല കളറാണ്.
പിന്നെ ഫുൾ കൈൻ്റെ അടുത്തൊരു പ്രിൻ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഡാർക്ക് പ്രിൻ്റാണ്. സ്ലീവ് തന്നെ വരുന്നത് അല്ലേ. ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് അമ്പതിൻ്റെ ഉള്ളിലൊക്കെയാണ് വരുന്നത് കേട്ടോ. കൈക്ക് അലാസ്റ്റിക് തന്നെയാണ് കൊടുത്തുള്ളത്. റേറ്റ് വരെ ഇരുന്നൂറ്റി എഴുപത് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ വേറെ കളറാണിത്. അപ്പോൾ ഇത് ഹോൾസെയിൽ എടുക്കുമ്പോൾ എല്ലാ കളറും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ വേറെ കളർ ചേഞ്ചാണിത്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല ലൂസുണ്ട്, നല്ല വീതിയുണ്ട്, നല്ല ക്ലോത്തിൻ്റെ മുകളിൽ തന്നെ വരുന്ന പ്രിൻറ്റുകളാണ് ഇതൊക്കെ കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുക നമ്മൾ വൈറ്റിൽ പ്രിൻറ്റ്. വൈറ്റിൽ പ്രിൻ്റുള്ള ആൾക്കാർ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഇത് കാണിക്കുന്നത്. ഇതിന് ജസ്റ്റ് വീതി വരുന്നത് കാണിച്ചു തരാം. ഇത് വല്ലാതെ വണ്ണുള്ള ആൾക്ക് ഇടാൻ പറ്റാത്ത ഒരു ഇതാണ്. ഇത് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ടിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ ജസ്റ്റ് വീതി. പിന്നെ ഇതിൽ വരുന്ന കൈക്ക് അലാസ്റ്റിക് അല്ല, ഇങ്ങനെ സ്റ്റേപ്പാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ തന്നെയാണ് വരിക. അതിൻ്റെ ജസ്റ്റ് പ്രിൻ്റാണിത്. അഞ്ച് പ്രിൻ്റ് വൈറ്റിൽ അഞ്ച് കളർ പ്രിൻ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ. ഞങ്ങൾ ഗിവ് അവേ നറുക്കെടുപ്പിൻ്റെ വിന്നറിനെ തിരഞ്ഞെടുക്കാണ്ട് കഴിഞ്ഞിട്ട് ഒക്കെ നല്ല നല്ല കളറുകളാട്ടോ. അപ്പോൾ ഫുൾ കൈ ആവശ്യമുള്ള ആൾക്കാർ ഈ വീഡിയോയിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഫുൾ കൈ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അമ്പത്താറ് ഷാൾ നൈറ്റി, ചുങ്കിടി, അങ്ങനെ കുറച്ച് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതേപോലെ തന്നെ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. അടുത്തത് നമ്മളെ ഗിവ് അവേ നറുക്കെടുപ്പാണ്. ഒരുപാട് ആൾക്കാർ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ നിന്ന് മൂന്നാളെ തിരഞ്ഞെടുത്തിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. പിന്നെ ഗിവ് അവേ ഇല്ലാത്തുമ്പോഴും ഗിവ് ഉള്ളപ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് എഴുതലുണ്ട്. എല്ലാം നല്ല നല്ല കമൻറ്റുകളാണ്. കമൻറ്റുകളൊക്കെ ആണ് വായിക്കുമ്പോഴൊക്കെ വളരെ സന്തോഷമുണ്ട്. പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഗിവ് അവേക്ക് ഗിവ് അവേ നറുക്കെടുപ്പിലേക്ക് കടക്കാം. ഒരുപാട് ആൾക്കാർ ഒരുപാട് കണക്കുകൾ എഴുതിയിട്ടുണ്ട്. നാൽപ്പത് മുതൽ അമ്പത് വരെ കണക്കുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആരാണ് വിന്നർ എന്ന് കണക്ക്, യഥാർത്ഥ കണക്ക് നാൽപ്പത്തി ഒമ്പതാണ് കേട്ടോ കറക്റ്റ് ആൻസർ കിട്ടുക. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പോകണം. അപ്പോൾ ആദ്യത്തെ ആളാരാ നമുക്ക് നോക്കാം.
ഇതാണ് പതിനേഴ് നാൽപ്പത്തി ഏഴ്. ഇതാ ലാസ്റ്റ് നമ്പർ സെറീന അലിറ്റ. ഇനി രണ്ടാമത്തെ ആരാ നോക്കാം. രണ്ടാമത്തെ ആളെടുക്കുകയാണ്. ഏഴ് അഞ്ഞൂറാണ് ലാസ്റ്റ് ടെലിഫോൺ നമ്പർ വരുന്നത്. സെഹല ഷെറീൻ, ഷെഹല സെറീൻ കേട്ടോ രണ്ടാമത്തെ ആളുമായി. ഇനി ഒന്നും കൂടി ഉണ്ട്, മൂന്നാമത്തെ ആളെ നോക്കാം കേട്ടോ. ആ മൂന്നാമത്തെ ആളെ നമ്മൾ നോക്കുകയാണ്. തൊണ്ണൂറ്റിയേഴ് അറുപത്താറ് അനു അരവിന്ദ്. ആ മൂന്നാമത്തെ ആൾ. ആ മൂന്നാൾക്ക് മൂന്നാളും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാൾ ഇതിൽ മൂന്നാൾക്കാണ് നമ്മൾ സമ്മാനം കൊടുത്തത്. ഇനി അടുത്ത വീഡിയോയിൽ കിട്ടാത്തവരൊന്നും വിചാരിക്കേണ്ട, അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ നോക്കാം നമുക്ക് കേട്ടോ. ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്നത്തെ വിന്നറുടെ പ്രൈസ് എന്ന് പറഞ്ഞത് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പിൽ വിട്ടാൽ മതി കേട്ടോ. ഏതാ വേണ്ടി വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ടൊക്കെ അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.